പാർട്ടി ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മുഖ്യമന്ത്രിയോടൊപ്പം നിയമിച്ച് അദ്ദേഹത്തിൻ്റെ പ്രധാനമായ ഡ്യൂട്ടി എന്താ? ഇത്തരം കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുകയും പഠിക്കുകയും പാർട്ടിക്ക് റിപ്പോർട്ട് ചെയ്യുകയും ഗവൺമെൻറ്റിന് റിപ്പോർട്ട് ചെയ്യുകയും തെറ്റായ നിലപാടെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടികളെടുക്കുകയും കള്ളക്കേസിൽ കൊടുക്കുന്ന അതിൻ്റെ അനീതി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യുകയും നല്ല ഓഫീസർമാരെ അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകി കുറ്റമറ്റ രീതിയിൽ പോലീസ് സംവിധാനത്തെ നിലനിർത്തിക്കൊണ്ടുപോയി ഗവൺമെൻറ്റിനും ജനങ്ങൾക്കും ആശ്വാസം നൽകുന്ന ഒരു സംവിധാനമായി കേരളത്തിൻ്റെ പോലീസിനെ നിലനിർത്താൻ പാർട്ടി ഉത്തരവാദിത്തപ്പെടുത്തിയ പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം ആ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല. ഇങ്ങനെ റിപ്പോർട്ട് കിട്ടിയിട്ട് എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി കണ്ടില്ല? ഇന്റലിജൻസ് R S S നേതാവിനെ ഈ പറയുന്ന A D G P Ajith Kumar കണ്ടിട്ടുണ്ടെന്ന് മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തപ്പോൾ എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി അത് കണ്ടില്ല? പിന്നെ എന്ത് ഉത്തരവാദിത്തം? അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമില്ലായ്മ അത് ഈ പാർട്ടിയെയും ഈ ജനങ്ങളെയും എത്രത്തോളം ബാധിക്കുന്നു. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നത് തന്നെയാണ് എൻ്റെ പരാതി. അതിനെ ഈ പറയുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഡോക്യുമെന്റ്സാണ്. കേരളം കണ്ട ഏറ്റവും വലിയ സമരമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയത്, സോളാർ കേസ്. ആ കേസ് അട്ടിമറിച്ചതിൻ്റെ കാര്യങ്ങൾ വിശദമായി ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിൻ്റെ പിന്നിലും ഈ അജിത് കുമാറാണ്. എന്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടിയ ഈ ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഇത് അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല? അതുകൊണ്ട് ഈ പാർട്ടി പറയട്ടെ. ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറിക്ക് ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട്, എൻ്റെ അടുത്ത് വേറെയും ഒരുപാട് തെളിവുകളുണ്ട്. ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയും ഇന്ന് ഇപ്പോൾ പ്രതി നമ്മുടെ എൽ ഡി എഫ് നേതാവ് സഖാവ് ടി പി ഒക്കെ പറഞ്ഞല്ലോ, അൻവർ എഴുതി തന്നിട്ടില്ല, ഞാൻ എഴുതി കൊടുത്തിട്ടില്ല, ഞാൻ എഴുതി കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ. അത് കൃത്യമായി എഴുതി കൊടുക്കും. എന്നിട്ട് പാർട്ടി പഠിച്ചാൽ തീരുമാനം എടുക്കട്ടെ. എത്രയാ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഈ പോലീസിൻ്റെ അകത്ത് ഇത്തരത്തിൽ ഈ ഗവൺമെൻറ്റിനെയും പാർട്ടിയെയും പ്രതിസന്ധാക്കാനും പ്രതിപക്ഷത്തെയും ബി ജെ പിയെയും ആർ എസ് എസിനെയും സഹായിക്കാനും ഒരു സംഘം നന്നായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കുന്നത്. ഇനിയും വേറെ തെളിവുകൾ വരുന്നുണ്ട്. We will wait and see.
ഇപ്പൊ ഒരു ജോലിയുടെ ഉത്തരവാദിത്ത രാഹിത്യം എന്നുള്ളതിനപ്പുറത്ത് ഈ ആർ എസ് എസ് നേതാക്കളുമായിട്ടുള്ള എ ഡി ജി പിയുടെ ബന്ധമൊക്കെ ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തി വെക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ രാഷ്ട്രീയപരമായ എന്തെങ്കിലും ലക്ഷ്യം കൂടി ഉണ്ടാവുമോ?
അല്ല, അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായ ലക്ഷ്യം കൂടുതലുണ്ടോ, എന്താണ് അതിൽ സംഭവിച്ചത് എന്നുള്ളത് പാർട്ടിയും ഗവൺമെൻറ്റല്ലേ പരിശോധിക്കേണ്ടത്. അതെനിക്ക് പറയാൻ കഴിയില്ല. ഒരു പൊതുസമൂഹത്തിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക്, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലക്ക്, ഒരു സഖാവ് എന്ന നിലക്ക് ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ഒരു വ്യക്തി ആ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല എന്ന എൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ പിന്നാമ്പുറമുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അത് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പരിശോധിക്കുമല്ലോ.
ഈ ഡി വൈ എസ് പി രാജേഷ് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ബൂത്ത് ഏജന്റ് എന്നുള്ളത് അയാൾ ഈ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു.
ആദ്യത്തെ അന്വേഷണ സംഘത്തിലെ ഒരാളാണ് അദ്ദേഹം.
ഈ ധന്യരാജിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളാണ്.
അതെ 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 അന്വേഷണ സംഘത്തിലെ ഒരാളാണ്.
ഈ ഒരു സംഭവം നടക്കുന്നത് രണ്ടായിരത്തി
ഇനിയിപ്പോൾ നമുക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ സ്വാമിയെ വിളിച്ചാൽ നിങ്ങൾ തിരുവനന്തപുരത്തെ ആളുകൾ പോയി നോക്കിയാൽ അതിൻ്റെ വിവരങ്ങൾ കിട്ടും. അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. കുറച്ചും കൂടി കാര്യങ്ങൾ സ്വാമി എത്രത്തോളം ഇതിന് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പൊതുസമൂഹത്തിന് മുമ്പ് അദ്ദേഹം എത്രത്തോളം മാനഹാനി അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കേസിൽ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ അവരെ, മനസ്സിലായോ? അദ്ദേഹത്തിൻ്റെ നന്മ കൊണ്ടും എന്താ പറയുക അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കൊണ്ടും ആ നന്മ കൊണ്ട് പടച്ചോനായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അയാളെയും പൂട്ടിയിട്ട് ഇപ്പം എടവണ്ണ റിദാൻ കേസ് പോലെയൊക്കെ ഈ പറയുന്ന ഇവിടെ നടക്കുന്ന ഈ സംവിധാനത്തിൽ എന്ത് അട്ടിമറി നടത്താൻ ശേഷിയുള്ളവരാണ്. നിസ്സഹായരായി പോവല്ലേ? എന്താണ് പോലീസ് സ്റ്റേഷൻ? പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ അവസാനത്തെ അത്താണിയാണ് അല്ലേ? ആ അവിടെ ആരാ ഉണ്ടാവേണ്ടത്? ഈ രാജ്യത്ത് നീതി നടപ്പിലാക്കുന്ന ഒരു ഒരു സംവിധാനത്തിനാണ്. അതിനാണല്ലോ ഈ ഗവൺമെൻറ് കിണഞ്ഞ് ശ്രമിക്കുന്നത്. ആ രീതിയിലുള്ളൊരു സംസ്ഥാനമാണല്ലോ കേരളത്തിൽ. ഏറ്റവും നല്ല ക്രമസമാധാന സംവിധാനമുള്ള നാടാണ് ഈ നാട്. ഇവിടെ ഒരു പ്രശ്നമില്ല. ഏത് സ്ത്രീക്കും ഏത് പാതിരാത്രിയും എവിടെയും ഇറങ്ങി നടക്കാം. ഇതെല്ലാം നിൽക്കുകയാണ്. സൈബറിൽ ഇപ്പോൾ ഈ പോലീസിൻ്റെ ഇടപെടലിൽ സംസ്ഥാന നാഷണൽ അവാർഡ് ഇപ്പോൾ ദാ രണ്ടാഴ്ച ഒരാഴ്ച മുമ്പാണ് ഈ സംസ്ഥാനത്ത് നിന്ന് കിട്ടുന്നത്. ഇങ്ങനെയൊക്കെ നന്മയോടുകൂടി പ്രവർത്തിക്കുന്ന, സത്യസന്ധരായി പ്രവർത്തിക്കുന്ന I P S ഉദ്യോഗസ്ഥരും അവർക്ക് താഴെയുള്ള ഒരുപാട് പോലീസ് ഓഫീസർമാരും സാധാ പോലീസുകാരും ഒക്കെയുള്ള ഈ ഒരു നല്ല ഒരു സിസ്റ്റത്തെ ഈ വിരലിലെണ്ണാവുന്ന ചില ക്രിമിനൽ സംഘങ്ങൾ തകർത്ത് മനുഷ്യൻ്റെ മുമ്പിൽ പോലീസുകാരനാണ് എന്ന് പറഞ്ഞ് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധമാക്കുകയാണ്. അജി അതിജീവിതകളുമായൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി പുറത്തു വരാൻ നിൽക്കുന്നേ ഉള്ളൂ. ഇവരൊക്കെ മനുഷ്യരാണെന്ന് നമുക്ക് തോന്നിപ്പോകും. മനസ്സിലായില്ലേ? കേസിൽ ഉൾപ്പെട്ട മക്കളുടെ വീട്ടിൽ അവർ ജയിലിലായി കഴിഞ്ഞാൽ ഭർത്താവ് ഇല്ലെങ്കിൽ രാത്രി പോയിട്ട് വീടിന് പോയിട്ട് വാതിലിൽ മുട്ടുന്ന ഡാൻസാഫുകാർ ആരാ നേതൃത്വം നൽകുന്നത്? ഈ I P S officer Sujith ദാസല്ലേ? പുതുതായി ഈ ഈ സേനയിലേക്ക് കടന്നു വരുന്നവർക്ക്, ചെറുപ്പക്കാർക്ക് എന്താ അവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ്? എന്ത് തമ്മാടിത്തം ചെയ്തോ എൻ്റെ കൂടെ നിന്നാൽ മതി, കൊന്നാലും കൊല വിളിച്ചാലും കട്ടാലും വ്യഭിചരിച്ചാലും ബലാത്സംഗം ചെയ്താലും രാത്രി വീടിന് പോയി വാതിലിൽ മുട്ടിയാലും ഞാൻ സംരക്ഷിക്കും, പക്ഷേ നിങ്ങൾ എൻ്റെ അടിമകളായിരിക്കണം. എവിടെ എത്തും ഈ പോലീസ്? അവിടെയാണ് നിന്റെ വിഷയം. അതുകൊണ്ടാണ് ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പരിശോധിക്കണം. സ്വർണ്ണമൊക്കെ തട്ടിയാൽ കാശേറ്റ് പോയി, അത് പോട്ടെ, അതതിൻ്റെ വേറെ വഴിക്ക് നടക്കട്ടെ. പക്ഷെ ഇവിടെ വിശ്വസിച്ച് മനുഷ്യൻ്റെ ഒരു അത്താണി എന്ന് ഓടിക്കയറുന്ന ഒരു അതിജീവിത ചെന്നൊരു പരാതി പറയുമ്പോൾ എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചെന്ന് പറയുമ്പോൾ നീ വാ ബാക്കിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്കാം എന്ന് പറഞ്ഞു കൊണ്ടുപോയി വീണ്ടും പീഡിപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നാട്ടിലുണ്ടെങ്കിൽ എന്താ സ്ഥിതി? ആരവരെ സംരക്ഷിക്കുന്നത്? അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. അല്ല, പി വി അൻവർ ഭ്രാന്തായിട്ടൊന്നുമല്ല, ഇത് പറയണ്ടേ? എത്ര കാലം ഇത് ഒളിച്ചു വെക്കും?
ഇത്രയും വിഷയത്തിൽ പറയാനുള്ളൂ. ഇത് സമയങ്ങളുണ്ട്. ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ പരാതി പറയുന്ന എം എൽ എന്റെ ഇത് നേടുന്നുണ്ട്.